അങ്ങനെ ദുര്യോധനനെയും കൂട്ടരെയും തുരത്തി വിരാടരാജ്യം വിജയം കൈക്കൊണ്ടു. തന്റെ മകൻ ഉത്തരനാണ് ഈ നേട്ടത്തിന് പിന്നിൽ എന്നറിഞ്ഞ വിരാട രാജാവ് അത്യധികമായി ആഹ്ലാദിച്ചു. അന്ന് ചൂതുകളിക്കിടെ വിരാട രാജാവ് കങ്കനോട് പറഞ്ഞു, അറിഞ്ഞില്ലേ എന്റെ മകൻ ഉത്തരൻ ദുര്യോധനനും കൂട്ടരുമായുള്ള യുദ്ധത്തിൽ വിജയം കൈവരിച്ചത്? എത്ര മിടുക്കനാണവൻ! കങ്കൻ അതിന് മറുപടിയായി പറഞ്ഞു, ബൃഹന്നളയെപ്പോലെ ഒരു സാരഥി കൂടെയുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതം. തന്റെ മകന്റെ വിജയകഥ അറിഞ്ഞിട്ട് അതൊട്ടും ഗൗനിക്കാതെ ബൃഹന്നളയെ പ്രശംസിച്ചത് വിരാട രാജാവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. രാജാവ് കയ്യിലിരുന്ന ചതുരംഗക്കട്ട കങ്കന്റെ മുഖത്തേക്കെറിഞ്ഞു. പെട്ടെന്ന് ഏറുകൊണ്ടിടം മുറിഞ്ഞ് രക്തം വരാൻ തുടങ്ങി. യുധിഷ്ഠിരന്റെ ശരീരത്തു നിന്നും ഒരു തുള്ളി രക്തമെങ്കിലും ഭൂമിയിൽ പതിച്ചാൽ അതിന് കാരണക്കാരായവർ മരണപ്പെടും. ഈ വിവരമറിയാവുന്ന ദ്രൗപദി ഓടിയെത്തി യുധിഷ്ഠിരന്റെ മുഖത്തെ മുറിവിൽ നിന്നും രക്തം ഒപ്പിയെടുത്തു. ഈ രംഗം കണ്ടുകൊണ്ടാണ് ഉത്തരൻ കയറി വരുന്നത്. കങ്കൻ ആരാണെന്ന് മനസ്സിലാക്കിയ ഉത്തരൻ ആ ബ്രാഹ്മണനോട് മാപ്പ് ചോദിക്കുവാൻ തന്റെ പിതാവിനോട് ആവശ്യപ്പെട്ടു. അപ്രകാരം വിരാട രാജാവ് കങ്കനോട് മാപ്പപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, എപ്പോഴേ ക്ഷമിച്ചിരിക്കുന്നു. ബൃഹന്നളയാണ് യുദ്ധം ജയിച്ചതെന്നും ഇവർ ആരൊക്കെയാണെന്നും ഉത്തരൻ വിരാട രാജാവിനെ ബോധിപ്പിച്ചു. ഇത് കേട്ട രാജാവ് സന്തുഷ്ടനായി. തങ്ങളെ ആപത്ഘട്ടത്തിൽ സഹായിച്ച അർജുനനോട് നന്ദി സൂചകമായി തന്റെ മകൾ ഉത്തരയെ വിവാഹം കഴിക്കുവാൻ വിരാട രാജാവ് അഭ്യർത്ഥിച്ചു. എന്നാൽ Arjunan ആ ആവശ്യം നിരസിക്കുകയും പകരം തന്റെ മകൻ Abhimanyu വിനെ കൊണ്ട് ഉത്തരയെ വിവാഹം കഴിപ്പിക്കുവാൻ താൽപ്പര്യപ്പെടുകയും ചെയ്തു. അങ്ങനെ Abhimanyu ഉത്തരയെ വിവാഹം കഴിച്ചു. Pandavas ഉടെ വനവാസം വിജയകരമായി പൂർത്തിയായി. അവർ നാട്ടിലെത്തി. ഹസ്തിനപുരിയിലെ ആചാര്യന്മാരുടെയെല്ലാം വാക്കുകൾ തൃണവൽഗണിച്ചുകൊണ്ട് ദുര്യോധനൻ Pandavas ഉടെ പാതിരാജ്യം തന്റെ അധീനതയിലാക്കിയിരിക്കുകയാണ്. ഇതറിഞ്ഞ Pandavas ഒരു സന്ധി സംഭാഷണത്തിനായി ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിച്ചു. Pandavas ഉടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദൂതുമായി ഹസ്തിനപുരിയിലേക്ക് യാത്രയായി.